ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരേ ഒരു രാജാവിന്റെ സിംഹാസനത്തിൽ യാതൊരു കോട്ടവും തട്ടാതെ വർഷങ്ങളായിട്ട് അദ്ദേഹം ഞെട്ടിച്ച് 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 ഞെട്ടിച്ചു കൊണ്ടേയിരിക്കുന്നു. ആരെ? മറ്റാരുമല്ല, lalettan. ആ lalettan പവർ കാണണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ന്യൂജൻ പിള്ളേര് വരുന്നു, lalettanൊപ്പം മമ്മൂക്ക നിൽക്കുന്നു, ഒരുപാട് താരങ്ങൾ വന്നു പോയിട്ടും lalettan എന്ന് പറയുന്ന ആ ഒരു രാജാവിന്റെ കിരീടത്തിന് യാതൊരു കോട്ടവും സംഭവിക്കാതെ ഒരേ ഒരു രാജാവായി താരപ്പൊലിമയോടുകൂടി നെഞ്ച് വിരിച്ച് lalettan ആ മുണ്ട് മടക്കി കുത്തിയുള്ള മീശ പിരിച്ചുള്ള lalettan ആ പവർ എങ്ങും പോയിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും നമ്മളെ ദിനം പ്രതി കളക്ഷനിലൂടെ, തുടരും സിനിമയുടെ കളക്ഷനിലൂടെ കാണിച്ചിരിക്കുകയാണ്. എന്തായാലും തുടരും സിനിമ തീർത്ത റെക്കോർഡിന് മുൻപിൽ ഇനി ഉടനെ എങ്ങും ഒരു സിനിമയ്ക്കും കാണാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ കുതിപ്പ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്നേ. ഈ കുതിപ്പിന് ഒരു 100 കോടി ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ആ റെക്കോർഡ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് വരാം. എന്തായാലും ഈ റെക്കോർഡുകൾ കുറേ വർഷങ്ങൾ നിലനിൽക്കാൻ സാധ്യതയുള്ള റെക്കോർഡാണ്. മമ്മൂക്ക എന്ന് പറയുന്ന lalettan താരരാജാക്കന്മാരാണല്ലോ. lalettan മമ്മൂക്ക എന്ന് പറയുമ്പോൾ ആ ത്രയം പണ്ട് മുതലേ നമ്മൾ കുഞ്ഞുനാൾ മുതലേ കേട്ട് വരുന്നൊരു മമ്മൂക്ക lalettan, മമ്മൂക്ക lalettan, lalettan മമ്മൂക്ക, ഈ ഒരു സംഭവം കേട്ട് വരുന്നുണ്ട്. പക്ഷേ കണക്കുകളുടെ കാര്യം നോക്കുമ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന നടന് ഇതിന്റെ ഏഴയലത്ത് പോലും വരാനായിട്ട് സാധിച്ചിട്ടില്ല. മറ്റു ഭാഷാ ചിത്രങ്ങൾക്ക് പോലും മമ്മൂക്കയേക്കാൾ കൂടുതൽ കളക്ഷൻ റെക്കോർഡുകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുള്ളപ്പോഴും മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ അത് കാണുന്നില്ല എന്നുള്ളത് ഒരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും കുറേ ആൾക്കാർ കമന്റായിട്ടൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്, കളക്ഷൻ ബേസിലാണ് ഒരു സിനിമയെ വിലയിരുത്തേണ്ടത്. ആണ് മച്ചാന്മാരെ, മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററുകളിൽ എത്തുന്നത് കണക്ക് നമ്മൾ നോക്കുന്നു. ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ട് ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതിന്റെ ഒറ്റ ഒരു സിമ്പൽ മാത്രമേ ഉള്ളൂ, അത് ജനങ്ങൾ തിയേറ്ററുകളിലേക്ക് ഓടിയെത്തണം. ആ ഓടിയെത്തുന്നതിന്റെ തലയെണ്ണം വെച്ചിട്ട് അതിന്റെ ഒരു കളക്ഷൻ ഇത്ര രൂപ പൈസയായിട്ട് നേടി, അതാണ് സിനിമ എത്രത്തോളം ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതിന്റെ ഒരു ഡെപ്ത്. അപ്പം ചിലർ പറയുന്നത് പോലെ ശരിയാണ്, ഞാനും അത് അംഗീകരിക്കുന്നു. സിനിമയെ ഒരുപാട് നല്ല സിനിമകൾ മമ്മൂക്കയ്ക്കുണ്ട്. പക്ഷെ കളക്ഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആളുകളെ കുത്തി നിറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകരെയും ഒരേപോലെ സംതൃപ്തിപ്പെടുത്തി കുത്തൊഴുക്ക് മമ്മൂക്കയുടേതായി ഒരു സിനിമ കണ്ടിട്ട് കുറേ നാളുകളായെന്ന് തന്നെ പറയാം. അവസാനം ഇറങ്ങിയാൽ നമുക്കറിയാം, ഭീഷ്മപർവവും കണ്ണൂർ സ്ക്വാഡും ഒക്കെ അതിന് പോന്ന പടങ്ങളായിരുന്നെങ്കിലും കാര്യമായിട്ടൊരു കളക്ഷൻ റെക്കോർഡോ കാര്യങ്ങളോ ഒന്നും നേടാൻ സാധിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. തുടരും സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ട് 12 ദിവസം ഇന്നലെ കൊണ്ട് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇന്നലെ ആദ്യമായിട്ട് തുടരും സിനിമയ്ക്ക് 5 കോടി എന്ന ആ മാന്ത്രിക സംഖ്യയിൽ നിന്നും താഴോട്ട് പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 4.5-5 കോടിക്ക് ഇടയ്ക്കുള്ള കളക്ഷൻ മാത്രമേ, 5 കോടി ക്രോസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പം ഒരു കാര്യം ഞാൻ പറയാം, റെക്കോർഡ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ചരിത്രം ആർക്കും തന്നെ തിരുത്തി കുറിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചരിത്രമാണ് lalettanറേത്. അതിനി ഉടനെ ഒന്നും മാറത്തില്ല. മമ്മൂക്ക എന്നല്ല, ഇനിയിപ്പം മലയാള സിനിമയിൽ lalettanന് തന്നെ തിരുത്തി കുറിച്ചാലായി. അല്ലാതെ വേറെ ഒരാൾക്കും വേറെ ഒരു നടനും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള കുതിപ്പാണ് lalettan ഈ ഒരു കാര്യത്തിൽ തുടരുന്നത്. മറ്റൊന്നുമല്ല, 5 കോടി രൂപയ്ക്ക് മുകളിൽ 11 ദിവസം കണ്ടിന്യൂസ് നേടിയ ഒറ്റ ഒരു സിനിമ, ഒരേ ഒരു സിനിമ മാത്രമാണ് 5 കോടി രൂപയ്ക്ക് മുകളിൽ കേരളത്തിൽ നിന്നും കളക്ഷനായിട്ട് കൊയ്തേക്കുന്ന ഒറ്റ ഒരു സിനിമയേ ഉള്ളൂ. അത് 10 ദിവസത്തിന് മുകളിൽ നേടിയേക്കുന്ന ഒറ്റ ഒരു സിനിമ മാത്രമേ ഉള്ളൂ. ഇതിന്റെ തൊട്ട് താഴെ നിൽക്കുന്നത് എമ്പുരാനാണ്. empuran സിനിമ നമുക്കറിയാം, വേൾഡ് വൈഡ് വലിയൊരു കോളിളക്കം ഉണ്ടാക്കി വന്ന സിനിമയാണ്. ആ സിനിമയ്ക്ക് പോലും വെറും 7 ദിവസം മാത്രമാണ് 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കേരള കളക്ഷനായിട്ട് നേടാൻ സാധിച്ചിട്ടുള്ളതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഞ്ഞുമ്മൽ ബോയ്സ് ആണല്ലോ ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ എന്ന ഖ്യാതി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ സിനിമയ്ക്ക് ഒരു ദിവസം പോലും 5 കോടി രൂപയ്ക്ക് പുറത്ത് കളക്ഷൻ, കേരള കളക്ഷൻ നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്യഭാഷാ ചിത്രങ്ങളാണ് ബാഹുബലി 2വും 5 കോടി രൂപയ്ക്ക് പുറത്ത് 5 തവണ നേടി, KGF 2വും 5 തവണ 5 കോടി രൂപയ്ക്ക് പുറത്ത് നേടി. അപ്പം ഈ ഒരു റെക്കോർഡിന്റെ കാര്യത്തിൽ മലയാള സിനിമയിൽ ബാക്കിയുള്ളത് 2018 2 തവണയും, lucifer 3 തവണയും, aadujeevitham 3 തവണയും. അതിൽ lucifer ഉം empuraan തുടരും ഇത്രയും സിനിമകൾ കൂടി 5 കോടി രൂപയ്ക്ക് പുറത്ത് കളക്ഷൻ നേടിയിരിക്കുന്നത് മൊത്തം 25 തവണയാണെന്നുള്ളതാണ്. ഒന്ന് ഓർത്ത് നോക്കി, mammootty ക്ക് ആകെ ഒറ്റ ഒരു സിനിമ ടർബോ എന്ന് പറയുന്ന സിനിമ മാത്രമാണ് 5 കോടി രൂപയ്ക്ക് പുറത്ത് കേരള കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ അല്ലെങ്കിൽ ഒരു ദിവസം നേടിയിട്ടുള്ളത്. ആ റെക്കോർഡാണ്. ഒറ്റ ദിവസവും lalettan ന്റെ 25 ദിവസം ഇത്രയും സിനിമകൾ കൊണ്ടും വന്നിരിക്കുകയാണ്. ഒറ്റ സിനിമ കൊണ്ട് 11 തവണ 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ കേരള കളക്ഷനായിട്ട് സ്വന്തമാക്കി 11 ദിവസം. ഒന്ന് ഓർത്ത് നോക്കി. അപ്പം 7 അയിലത്ത് പോലും ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെയും 2-3 അന്യഭാഷാ ചിത്രങ്ങളായിട്ടുള്ള KGFും bahubali 2വും മാത്രമാണ്. ഇനി ജയിലർ സിനിമയും ഇതേ അവസ്ഥയാണ്, 4 തവണ. അതിൻ്റെ അകത്ത് lalettan ഉണ്ടെന്ന് ഓർത്ത് നോക്കണം. lalettan ഇമ്പാക്റ്റ് കൊണ്ട് മാത്രമാണ് ഇത്രയധികം കളക്ഷൻ വന്നതെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. ജയിലർ സിനിമയും 4 തവണ 5 കോടി ക്ലബിലെത്തിയിട്ടുണ്ട്. പിന്നെ 5 കോടി ഒരു ദിവസം നേടിയിരിക്കുന്ന മലൈക്കോട്ടൈ വാലിബനും കിങ് ഓഫ് കൊത്തയും ഓരോ തവണ വീതം 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ lalettan ന്റെ പവർ ഒന്ന് ഓർത്ത് നോക്കി, 25 തവണ 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ നേടിയിട്ടുണ്ടെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി 6 കോടി രൂപയ്ക്ക് പുറത്ത് നേടിയിരിക്കുന്നത് empuran 6 തവണയാണ് 6 കോടി രൂപയ്ക്ക് പുറത്ത് നേടിയിരിക്കുന്നത്. അതും ഒരു റെക്കോർഡാണ്. 7 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനും 6 തവണ empuran നേടി. ഇനി ഒരേ ഒരു റെക്കോർഡ് lalettan ന്റെ പേരിലുള്ളത് 10 കോടി രൂപയ്ക്ക് പുറത്ത് നേടിയിരിക്കുന്നത് 3 തവണയാണ്. ഒരു സിനിമാ നടനും അവകാശപ്പെടാൻ പറ്റത്തില്ല. ഇനി ഉടനെ നിന്നും അത് തിരുത്താനും പോകുന്നില്ല. 3 തവണ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 10 കോടി രൂപയ്ക്ക് പുറത്ത് empuran സിനിമയിലൂടെ നേടി. അതുപോലെ തന്നെ 9 തവണ 6 കോടി രൂപയ്ക്ക് പുറത്ത് തുടരും സിനിമ നേടി. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പം 25 തവണ 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനും നേടി.
18 തവണ 6 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ lalettan സിനിമകൾ സ്വന്തമാക്കി. 10 തവണ 7 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും പണം കൊയ്തു നേടി. 3 തവണ 10 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കി. അപ്പം നിങ്ങൾ പറയൂ, ഈ റെക്കോർഡുകൾ ഉടനെ എങ്ങാനും ആർക്കെങ്കിലും തകർക്കാൻ പറ്റുമോ? പോട്ടെ, മിനിമം ഒരു 5 കോടിയെങ്കിലും ഓപ്പണിംഗ് ഡേയിൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടാൻ നോക്കുന്ന കാലത്ത് കേരളക്കരയിൽ നിന്നും മാത്രം 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഒരു 10 ദിവസമെങ്കിലും നേടാൻ ചുരുങ്ങിയത് ഇച്ചിരി വിഷമിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ടൈമിലാണ് 25 തവണയിലധികം 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനുമായി കേരളക്കരയിൽ നിന്നും മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അതും തുടരും സിനിമ റെക്കോർഡിന്റെ രാജാവായിട്ട് ഒരു സിനിമയ്ക്കും ഉടനെയൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലുള്ള റെക്കോർഡാണ് ഇട്ടിരിക്കുന്നത്. 11 തവണ കേരളക്കരയിൽ നിന്നും മാത്രം 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ നേടി എന്നുള്ളത്. എന്തായാലും ജൈത്രയാത്ര തുടരട്ടെ തുടരും സിനിമ. ഈ തുടരും സിനിമയുടെ ഈ 2-3 റെക്കോർഡുകൾ ഒരിക്കലും ഉടനെ ഒന്നും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തുടരും സിനിമ ഈ 11 ദിവസവും കണ്ടിന്യൂസ് 5 കോടി രൂപയ്ക്ക് പുറത്ത് നേടിയ ഈ കളക്ഷൻ റെക്കോർഡ് ഒരു സിനിമയ്ക്കും തകർക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ lalettan തന്നെ മറ്റൊരു സിനിമ വന്ന്, അല്ലെങ്കിൽ MMM എന്ന് പറയുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമ വന്ന് തകർക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ചാൻസ് കുറവാണ്. ലാലേട്ടാ, നിങ്ങൾ ഒന്ന് നെഞ്ചു വിരിച്ച് നിന്നപ്പോൾ കേരളത്തിലെ തിയേറ്ററുകൾ ഒന്നടങ്കം രാജാവിൻ്റെ കീഴിൽ തല കുമ്പിട്ട് നിന്ന് കളക്ഷൻ വാരി വെതറി lalettan സിനിമകൾക്ക് തരുന്നു. ഈ ഒരു രംഗത്തിന് വേണ്ടി എത്രയോ നാളുകളായിട്ട് lalettan നിന്നും സിനിമാ പ്രേമികളെല്ലാവരും കാത്തിരുന്നതാണ്. ആ അസുലഭ നിമിഷം lalettan ഞങ്ങൾക്ക് തരുൺമൂർത്തി എന്ന സംവിധായകനിലൂടെ തുടരും സിനിമയിലൂടെ തന്നതിന് ഒരുപാട് നന്ദി. രാജാവിൻ്റെ വേട്ട തുടർന്നുകൊണ്ടേയിരിക്കും. ഒരേ ഒരു രാജാവിന് ബിഗ് സല്യൂട്ട്.